നമ്മുടെ സിനിമ നാളെ റിലീസാവാണ്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത സിനിമയാണ്. എല്ലാ സിനിമകളുടെ പിന്നിലും ഹാർഡ് വർക്ക് ഉണ്ട്. പക്ഷേ ഈ പടത്തിന് വേണ്ടി ഞങ്ങളൊരു 6 മന്ത് ട്രെയിനിങ് ചെയ്തിട്ടുണ്ട്. ബോക്സിങ്ങും അതേപോലെ തന്നെ വർക്കൗട്ട്, ഡയറ്റ്. ഞാൻ ഭയങ്കര ഫുഡി ആയിരുന്നു. അതൊക്കെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തു. ഇപ്പൊ ഈ പടം ചെയ്തതിനേക്കാൾ ഉപരി എനിക്ക് പേഴ്സണലി എനിക്കിപ്പോ ആ ഒരു ഫിസിക്ക് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു എന്താ ഒരു അങ്ങനത്തെ ഒരു മെന്റാലിറ്റി, ആറ്റിറ്റ്യൂഡ് എനിക്ക് ഈ പടത്തിൽ നിന്ന് കിട്ടി. അതെനിക്കൊരു പേഴ്സണൽ അച്ചീവ്മെന്റ് ആണ് ഈ daveed എന്ന് പറഞ്ഞ മൂവി ചെയ്തത്. അപ്പൊ daveed എന്ന് പറഞ്ഞ സിനിമയെ പറ്റി എനിക്ക് പറയാനുള്ളത്, ഇതൊരു ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമയല്ല. ഒരു സാധാരണക്കാരന്റെ ഒരു സാധാരണ ഒരു മലയാളിയെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാവർക്കും കണക്ട് ആവുന്ന ഒരു സ്റ്റോറിയാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോറിയാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് എന്റെ പ്രതീക്ഷ. അത്രയും നല്ല രീതിയിൽ നമ്മൾ പണിയെടുത്തിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ള റിസൾട്ട് തിയേറ്ററിൽ വരട്ടെ. അതേപോലെ തന്നെ നാളെ വേറെ രണ്ട് സിനിമകൾ റിലീസ് ആവുന്നുണ്ട്. പൈങ്കിളി, അതിനകത്ത് നമ്മുടെ ഫ്രണ്ട്സാണ് വർക്ക് ചെയ്യുന്നത്. സജിൻ എന്റെ കൂട്ടുകാരനാണ്. അതേപോലെ തന്നെ അർജുന്റെ പടം ഇറങ്ങുന്നുണ്ട്, റൊമാൻസ്. അപ്പൊ എല്ലാ പടങ്ങൾക്കും എല്ലാവിധ ആശംസകളും. ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് കിട്ടട്ടെ. കാരണം ഒരു പടം ചെയ്യുമ്പോൾ അതിനുവേണ്ടി അവരെടുക്കുന്ന എഫേർട്ടും അതൊക്കെ നമ്മൾ, അതായത് നമുക്കത് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ എല്ലാ പടത്തിനും ബെസ്റ്റ് റിസൾട്ട് കിട്ടട്ടെ, ഏറ്റവും അടിപൊളിയാവട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ സ്വന്തം പടം daveedും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
Daveedിലേക്ക് വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ എത്തിപ്പെട്ടത്. ഒരു സോങ് കട്ടിൽ മാത്രം അഭിനയിക്കിട്ടിരുന്ന ഞാൻ ഒരു മുഴുനീള കഥാപാത്രം എനിക്ക് കിട്ടി. അപ്പോൾ അതിൽ നിന്ന് ഞാൻ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്, ചാൻസ് ചോദിച്ചാൽ നമുക്ക് ചാൻസ് കിട്ടും. ചിലപ്പോൾ ഒരു പ്രാവശ്യം ചോദിച്ചാൽ കിട്ടൂല, രണ്ട് പ്രാവശ്യം ചോദിച്ചാൽ കിട്ടൂല, പക്ഷേ അഞ്ചോ ആറോ പ്രാവശ്യം ചോദിച്ചാൽ ആരെങ്കിലും ഒരാൾ തരാണ്ടിരിക്കില്ല, സഹതാപമെങ്കിലും തോന്നിയിട്ട്. അപ്പോൾ അങ്ങനെ ഗോവിന്ദ് ശ്രീനാഥ് രാജേന്ദ്രൻ്റെ അസോസിയേറ്റ് ആയിരുന്നു തീവണ്ടിയിൽ, I mean ആയിരുന്നു തീവണ്ടിയിൽ. അദ്ദേഹം ചീഫ് അസോസിയേറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഫെല്ലിയുടെ പടമായിരുന്നു. അന്നാണ് ഗോവിന്ദനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. പിന്നെ കൽക്കിയിൽ വീണ്ടും അസോസിയേറ്റ് ആയിരുന്നു, അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. ആ ടീമിലെ ഓരോ ആൾക്കാരും, ഇപ്പോൾ ദീപു ഒക്കെ കൽക്കിയിൽ വർക്ക് ചെയ്ത ആളാണ്. പിന്നെ സുജിനാണ് നമ്മുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ. അദ്ദേഹത്തിനെ പറ്റിയും എടുത്തു പറയേണ്ടതാണ്. നല്ലൊരു ടീമാണ്. അതിൻ്റെ അകത്ത് ഓരോ ആൾക്കാർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഡയറക്ഷനിലേക്ക് വരുന്നു. അവർ പഴയ പരിചയം വെച്ചിട്ടോ സ്നേഹം വെച്ചിട്ടോ ഒക്കെ നമ്മളെ കാസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷമുണ്ട്. മോയിൻ്റെ വോയിസ് കേട്ടപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഞെട്ടിയില്ലേ? ഇതേപോലെയായിരുന്നു കാരവനിൽ ഞാൻ ഇരിക്കുമ്പോഴത്തേക്കും ഡോർ ആരോ തുറന്നു. അപ്പോൾ പെട്ടെന്ന് മോയിൻ്റെ വോയിസ് കേട്ടു. ഞാൻ ഓർത്തത് ആരാണ്, ഭയങ്കര രസമുള്ള വോയിസ്, എന്ത് രസമാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ബ്ലേസറൊക്കെ ഇട്ടിട്ട് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ഇദ്ദേഹമായിട്ട് എനിക്ക് അഭിനയിക്കാൻ പറ്റിയത്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഷോട്ട് നമ്മളൊരു കോളനിയിലാണ് ഷൂട്ട് ചെയ്തത്. Ashiq Abu, the man who never flinch, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഡയലോഗ്. ഞാൻ പറഞ്ഞപ്പോൾ അത്ര ഒത്തില്ല, പക്ഷെ പുള്ളി അത് അടിപൊളിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. തിയേറ്ററിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ പോകുന്ന ഒരു പേഴ്സണാലിറ്റി, അതുപോലെ തന്നെ ഒരു ഭയങ്കര വോയിസിന്റെ ഉടമയാണ് മോ. ആന്റണിയായിട്ട് ആദ്യമായിട്ട് എനിക്കൊരു സിനിമ ചെയ്യാൻ പറ്റി. അതിൻ്റെ ഒരുപാട് സന്തോഷത്തിലാണ് ഞാൻ. മിക്കവാറും ഇവിടുത്തെ ലീഡ് ഹീറോസ് എല്ലാവരെയും ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ആന്റണി മാത്രമായിരുന്നു അങ്ങനെ മൂന്നാല് പേരിൽ മിച്ചം ഉണ്ടായിരുന്നു. പക്ഷെ ആന്റണിയായിട്ടും എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി. ഞാൻ ഈ മേപ്പടിയും ചെയ്യുന്ന സമയത്ത് ഉണ്ണിമുകുന്ദനെ അതുവരെ നമ്മൾ സിക്സ് പാക്കും നല്ല ബോഡിയൊക്കെ ആയിട്ടാണ് കണ്ടിരിക്കുന്നത്. മേപ്പടിയും കണ്ടപ്പോഴത്തേക്കും ആദ്യമായിട്ട് എനിക്ക് ഉണ്ണിയോട് ഭയങ്കര ഇഷ്ടം തോന്നി. കാരണം എൻ്റെ ബോഡി പോലത്തെ ഒരു ബോഡിയൊക്കെ ആയിരുന്നു അത്, കുറച്ച് വയറൊക്കെ ചാടി. അങ്ങനെ RDX കണ്ടപ്പോൾ എനിക്ക് പെപ്പയോട് ഭയങ്കര ഒരു ആത്മാർത്ഥമായിട്ടൊരു സ്നേഹം തോന്നി. കാരണം അദ്ദേഹത്തിന്റെ ബോഡി എൻ്റെ ബോഡി പോലെയൊക്കെ ചെറുതായിട്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് കണ്ടപ്പോഴത്തേക്കും ഇദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഒരു അസൂയാണ് തോന്നിയത്. എന്ന് വെച്ചാൽ അദ്ദേഹം അത്രയും ട്രാൻസ്ഫോം ചെയ്തു ഈ കഥാപാത്രത്തിന് വേണ്ടി. Hats off to Pepe. പിന്നെ നമ്മുടെ സെഞ്ചുറി ഫിലിംസ് ആണ് ഇത് വൺ ഓഫ് the producers. പിന്നെ ഷിബു ചേട്ടന്റെ ബാനർ, ഷിബു ചേട്ടൻ്റെ മകനാണ് അച്ചു. ഒരു വളരെ നല്ലൊരു ടീമായിരുന്നു. പനോരമ സ്റ്റുഡിയോസ്, ടോം, എബി, ഇവരൊക്കെ ഇതിന്റെ നിർമ്മാണ പങ്കാളികളാണ്. അജുവായിട്ട് എനിക്കറിയില്ല എത്രാമത്തെ പടമാണ്. അജുവായിട്ട് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട പേര് ജസ് കുക്കു, ആന്റണിയുടെ മകളായിട്ടാണ് അഭിനയിക്കുന്നത്. എനിക്ക് കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ജസ് കുക്കുവായിട്ട് അഭിനയിക്കുന്നത്. ഭയങ്കര സ്പോണ്ടേനിയസ് ആണ്. അതൊരു എടുത്തു പറയേണ്ട കാര്യമില്ല. കുട്ടികൾ ഭയങ്കര സ്പോണ്ടേനിയസ് ആണ്. ഭയങ്കര പേടിച്ചിട്ട് വേണം ഇവരുമായിട്ട് നമ്മൾ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും. അപ്പൊ അങ്ങനെ ഒരുപാട് വലിച്ചു കിട്ടുന്നില്ല. അപ്പം ഇതാണ്. അപ്പൊ ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങളിൽ എത്ര പേർക്ക് സിനിമയിൽ വരാൻ ആഗ്രഹമുണ്ട്? ഇപ്പം മീഡിയയിലാണ്, മീഡിയയിൽ എല്ലാവരും ഭയങ്കര പ്രഗത്ഭരാണ്. സിനിമയിലോ മീഡിയയിലോ എവിടെയായാലും ചാൻസ് ചോദിക്കുക. ചാൻസ് ചോദിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചാൻസ് കിട്ടും. അവിടുന്ന് പിടിച്ചു കയറുക. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. Thank you.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് തോന്നുന്നത് ഞാനൊരു രണ്ടാഴ്ച മുമ്പ് നിങ്ങളെ എല്ലാവരെയും ഒന്ന് കണ്ടതാണ് പൊന്മാൻ്റെ പ്രസ് മീറ്റിൻ്റെ സമയത്ത്. അപ്പോൾ വീണ്ടും ഇപ്പോൾ ദാവീദിൻ്റെ ടീമിലൂടെ വന്നിരിക്കുകയാണ്. ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ട് ഈ സിനിമയെക്കുറിച്ച്. നമ്മൾ pepe എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് എന്തായാലും പടത്തിൽ അടി കാണും എന്നുള്ളൊരു തോട്ട് എന്തായാലും എല്ലാവർക്കും ഉണ്ടാകും. പക്ഷെ ഇതിൽ എന്നെ ഏറ്റവും ആകർഷിച്ച ഒരു ഘടകം എന്ന് പറയുന്നത് ഇതിൻ്റെ ഫാമിലി ഇമോഷനാണ്. ഒരുപാട് വലിയ അല്ലെങ്കിൽ ഈ ത്രൂ ഔട്ട് ഉണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഉള്ള മൊമെന്റ്സ്, ഫാമിലി ഇമോഷൻസ് അത് ഭയങ്കര രസമായിട്ട് എഴുതിയിട്ടുണ്ട് ദീപു. അതേപോലെ എൻ്റെ അടുത്ത് ഗോവിന്ദ് വന്ന് കഥ പറഞ്ഞപ്പോഴും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അടിയേക്കാൾ അല്ലെങ്കിൽ ഈ ബോക്സിംഗ് എന്ന് പറയുന്ന എലമെന്റിനേക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ പറയുന്ന ഫാമിലി എലമെന്റ്സ് ആണ്. അത് വളരെ നല്ല രീതിക്ക് തന്നെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഗോവിന്ദാണെങ്കിലും ദീപു ആണെങ്കിലും ടെൻഷനിലാണ്, എന്നാലും കോൺഫിഡൻ്റ് ആണ്, നന്നായിട്ട് തന്നെ അവരുദ്ദേശിച്ച പോലെ തന്നെ പടം വന്നിട്ടുണ്ട് എന്നുള്ളതിൽ. അതേപോലെ ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ ആന്റണി ഇതിനു വേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ എല്ലാത്തിൻ്റെയും റിസൾട്ട് എന്തായാലും ഈ പടം ഇറങ്ങുമ്പോൾ, പടം കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകും. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾ. അതേപോലെ മോ ആദ്യമായിട്ടാണ്, ഇത് ഫസ്റ്റ് പടമാണ് മോയുടെ. അപ്പൊ അത് വളരെ ഗംഭീരമായിട്ട് ആ ക്യാരക്ടറിനെ ചെയ്തിട്ടുണ്ട്. അതേപോലെ അതാ എൻ്റെ മോള് ജസ്, ഞങ്ങൾ രണ്ടാമത്തെ തവണ ഇതിനു മുമ്പ് ഒരു സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ജസ്സിനെ കുറിച്ച് നന്നായിട്ട് അറിയാം. ജസ് ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ കിടിലൻ ആക്ടറാണ്. പിന്നെ സൈ ചേട്ടൻ്റെ കൂടെ എനിക്ക് വളരെ കുറച്ച് കോമ്പിനേഷൻസേ ഉള്ളൂ, പക്ഷെ ഉള്ളതൊക്കെ ഭയങ്കര രസമുള്ള കോമ്പിനേഷൻ സീൻസ് ആണ്. എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട് എന്നാണ് പ്രതീക്ഷ. അപ്പൊ എല്ലാവരും എന്തായാലും തിയേറ്ററിൽ പോയി സിനിമ കാണുക. ഇതൊരു ആക്ഷൻ പടം എന്നല്ല അല്ലേ, ഒരു കംപ്ലീറ്റ് ഒരു എന്റർടൈനർ ആണ്, ഒരു ഫാമിലി സ്പോർട്സ് ഡ്രാമ ആണ്. അപ്പൊ എല്ലാവർക്കും എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റും, എല്ലാ വിഭാഗത്തിലുള്ള ആളുകൾക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. ഇപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക.
അറിയില്ല, ഞാൻ പറഞ്ഞിട്ട് ഇതിലോട്ട് ഇനി ആഡ് ചെയ്യാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഗോവിന്ദിന്റെ ക്ലാരിറ്റി തീർച്ചയായിട്ടും വിസ്മയിപ്പിക്കുന്നതായിരുന്നു. എന്ത് കഥാപാത്രമാണെങ്കിലും അവരൊക്കെ എങ്ങനെ എന്താണ് തൻ്റെ സിനിമയിൽ ചെയ്യേണ്ടതെന്ന് സംവിധായകൻ എന്നുള്ള നിലയിൽ, അതും ആദ്യ സിനിമ സംവിധാനം ചെയ്യുന്ന വ്യക്തിയുള്ള നിലയിൽ ഗോവിന്ദിൻ്റെ ആ ഒരു ക്ലാരിറ്റി ഈ സിനിമയുടെ എല്ലാ മേഖലയിലും 100% ആത്മാർത്ഥമായിട്ട് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നാളെ ഓൺ സ്ക്രീനിൽ റിഫ്ലക്റ്റ് ചെയ്യും. അച്ചുവിനും കൊച്ചുമോൻ സാറിനും ആന്റണിക്കും മോനും ലിജോയ്ക്കും സൈചേട്ടനും ജസ്സിനും പേര് കിട്ടിയില്ല, ദീപുവിനും, സോറി, ഞാൻ കുറച്ചേ ഉള്ളൂ സിനിമയിൽ, അതുകൊണ്ട് ഞാൻ അധികം ഇൻട്രാക്ട് ചെയ്തിട്ടില്ല ടീമായിട്ട്. ഞാൻ ഗോവിന്ദിനോടും ദീപുവിനോടും സ്പെഷ്യൽ thanks പറയുന്നു, ഇങ്ങനെ ഒരു റോള് തന്നതിന്. ഒരു മണ്ടൻ ബിസിനസ്സുകാരൻ്റെ, അത് കുറേ കാലമായി ഒരു മണ്ടൻ വേഷം തന്നിട്ട് അത് I am very happy. നാളെ എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പുണ്ട്, സ്ക്രീനിൽ തീ പാറാൻ സാധ്യതയുണ്ട് ഇവരുടെ ഇടയിൽ. അത്ര ഇടി രണ്ടുപേരും വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. Thank you.
Hello.
Hello.
ഹലോ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, daveed നാളെ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവരും മൂവി കാണണം. കടം വാങ്ങിച്ചിട്ടാണെങ്കിലും പൈസ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും പോയി കാണണം. അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് മിണ്ടൂല. അത്രേ ഉള്ളൂ. Thank you.